കേരളം ഉറ്റുനോക്കിയ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ത്രികോണ പോരാട്ടം കഴിഞ്ഞു. 70% കൂടുതലാണ് തിരുവനന്തപുരത്തെ പോളിംഗ്. കനത്ത പോളിംഗ് തന്നെ നടന്നു എന്ന് പറയാം. നഗരമേഖലകളിലെല്ലാം കനത്ത പോളിംഗ് തന്നെ നടന്നു. CPM mayor സ്ഥാനാർത്ഥി SP Deepak മത്സരിക്കുന്ന പേട്ടയിൽ തിരഞ്ഞെടുപ്പ് ജനങ്ങൾ ആഘോഷമാക്കി മാറ്റി. കൊട്ടിക്കലാശം പോലെ തന്നെ ബൂത്തുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തി. ശക്തമായ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. CPM mayor സ്ഥാനാർത്ഥിയായ SP Deepak ജയിച്ചു കയറും എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്. ജില്ലാ കമ്മിറ്റി അംഗം RP Shivaji മത്സരിക്കുന്ന പുന്നക്കാമുകൾ വാർഡിലും വാശിയേറിയ പോരാട്ടമായിരുന്നു. വാശിയേറിയ പോരാട്ടത്തിൽ ശിവജി ജയിച്ചു കയറും എന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്. മറ്റൊരു ജില്ലാ കമ്മിറ്റി അംഗം C Sundar മത്സരിക്കുന്ന ചാല വാർഡ് കടുത്ത മത്സരമാണ് നടന്നത്. അവിടെ CPM-ഉം BJP-യും നേർക്കുനേർ മത്സരമാണ് നടക്കുന്നത്. ആര് ജയിക്കും എന്ന് നിർവചിക്കുക പ്രയാസം. ആര് ജയിച്ചാലും 50 വോട്ടിൽ കൂടില്ല എന്ന് ചാലയിലെ ഗ്രൗണ്ട് റിപ്പോർട്ട് പറയുന്നു. എന്തായാലും തിരുവനന്തപുരത്തെ ഇലക്ഷൻ സംഘർഷങ്ങളൊന്നുമില്ലാതെ ശാന്തമായിരുന്നു. വഞ്ചിയൂരിൽ CPM പ്രവർത്തകരും BJP പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായത് ഒഴിച്ചാൽ തിരഞ്ഞെടുപ്പ് സമാധാനപരമായിരുന്നു. വഞ്ചിയൂരിൽ വോട്ട് ചെയ്യാനെത്തിയ ട്രാൻസ്ജെൻഡേഴ്സിനെ BJP പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിന് കാരണമായി മാറിയത്. തുടർന്ന് CPM പ്രവർത്തകരും BJP പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിലെത്തിയെങ്കിലും പോലീസ് ശക്തമായ രീതിയിൽ അത് നിയന്ത്രിച്ചു നിർത്തി. പോലീസിന് അത് നിയന്ത്രിച്ചു നിർത്താൻ സാധിച്ചു. എന്തായാലും തിരുവനന്തപുരത്തെ പോരാട്ടം ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രേഖപ്പെടുത്തുന്ന പോരാട്ടമായി മാറി. മൂന്ന് മുന്നണികളും ഇത്ര ശക്തമായി പോരാടിയ മറ്റൊരു തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരത്ത് ഉണ്ടായിട്ടില്ല. പല സർവേകളും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. പല സർവേകളും CPM-നും BJPക്കും കോൺഗ്രസിനും അനുകൂലമായി നിൽക്കുന്നു. ലോക്പോൾ സർവേയിൽ CPM അധികാരത്തിൽ വരുമെന്ന് അവർ പ്രഖ്യാപിച്ചുവെങ്കിലും സി വോട്ടർ സർവേയിൽ BJPക്കാണ് മുൻതൂക്കം നൽകുന്നത്. മറ്റു സർവേകളെല്ലാം സി വോട്ടർ ഒഴിച്ചുള്ള എല്ലാ സർവേകളും CPM അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പറയുന്നത്. വീണ്ടും കോർപ്പറേഷനിൽ CPM അധികാരത്തിൽ വരും, LDF അധികാരത്തിൽ വരും എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, BJP കുത്തകയായി വെച്ചിരിക്കുന്ന പല വാർഡുകളിലും ശക്തമായ പോരാട്ടം നടത്താൻ ഇത്തവണ LDFന് കഴിഞ്ഞു എന്നതും ശ്രദ്ധേയം. ഉദാഹരണത്തിന് കരിക്കകം വാർഡ്. കരിക്കകം വാർഡിൽ ശക്തിയേറിയ പോരാട്ടമാണ് LDF കാഴ്ചവെച്ചത്. അവിടെയും വിജയം പ്രവചനാതീതം. BJPയുടെ വാർഡുകളിൽ പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്തുകൊണ്ട് LDF എണ്ണയിട്ട യന്ത്രം കണക്ക് തന്നെ പ്രവർത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയെല്ലാം ഫലം വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, എന്ത് അത്ഭുതമാണ് തിരുവനന്തപുരത്ത് സംഭവിക്കുന്നത് എന്ന് അറിയാൻ പറ്റില്ല. എന്തായാലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിന്റെ ലേറ്റസ്റ്റ് സർവേ Politics Kerala നാളെ പുറത്തുവിടുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് ഭരിക്കും എന്നുള്ളതിന്റെ കൃത്യമായ സർവേ തന്നെയായിരിക്കും Politics Kerala പുറത്തുവിടുക. പൊളിറ്റിക്സ് കേരളയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം പൊളിറ്റിക്സ് കേരളയുടെ കൂടി തട്ടകമാണ്. അനന്തപുരിയിൽ വീണ്ടും ചെങ്കൊടി പാറും എന്ന് തന്നെയാണ് ഞങ്ങളുടെ മുൻ സർവേയിൽ ഞങ്ങൾ പറഞ്ഞത്. ഇനി അതിനെന്തൊക്കെ മാറ്റം വരും, എന്തൊക്കെ പ്രത്യേകതകൾ ഉണ്ടാകും എന്നതിനെ പറ്റിയുള്ള സർവേ നാളെ തന്നെ ഞങ്ങൾ പുറത്തുവിടുന്നതാണ്. പൊതുവെ കോൺഗ്രസ് ഊർജ്ജസ്വലമായി കണ്ട തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത് എന്നത് ശ്രദ്ധേയം. നേരത്തെ തന്നെ UDF സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് അവരുടെ മൈലേജ് കൂട്ടിയെങ്കിലും പ്രചരണത്തിന്റെ തീവ്രത കൊണ്ട് ആ മൈലേജ് കുറയ്ക്കാൻ ഇടതുമുന്നണിക്ക് സാധിച്ചു. BJP ശക്തമായ രീതിയിൽ അവർ മത്സരിക്കുന്ന വാർഡുകളിലെല്ലാം പ്രചരണം കാഴ്ചവെച്ചു. പല വാർഡുകളിലും ശക്തമായ ത്രികോണ പോരാട്ടത്തിന്റെ പ്രതീതി ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചു എന്നതും ശ്രദ്ധേയം. വഞ്ചിയൂർ തുടങ്ങിയ വാർഡുകളിൽ, വഞ്ചിയൂർ തുടങ്ങി നിരവധി വാർഡുകളിൽ, വഞ്ചിയൂർ, ചാല തുടങ്ങിയ വാർഡുകളിലൊക്കെ BJP ശക്തമായ ത്രികോണ പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ചുരുക്കത്തിൽ തിരുവനന്തപുരത്തെ ഫലം ഇഞ്ചോടിഞ്ച്, മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് എന്ന് പറയാവുന്ന വിധത്തിലാണ്. എന്തായാലും തിരുവനന്തപുരത്തെ സർവേ, തിരുവനന്തപുരത്തെ ഇലക്ഷൻ സർവേ ഞങ്ങൾ നാളെ ഡീറ്റെയിൽഡായി പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. പൊളിറ്റിക്സ് കേരളയുടെ തട്ടകമായ അനന്തപുരിയിൽ എന്തു സംഭവിക്കും? അനന്തപുരിയുടെ രാഷ്ട്രീയ കാലാവസ്ഥ ആർക്ക് അനുകൂലം? എത്ര ശതമാനം വോട്ട് ഷെയർ മുന്നണികൾ സ്വന്തമാക്കും? ഇതേക്കുറിച്ചൊക്കെയുള്ള വിശദമായ സർവേക്കായി നാളെ കാത്തിരിക്കണം പ്രേക്ഷകർ.